നമസ്കാരം, രാജധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് സിജി ലിയോ. പ്രധാന വാർത്തകൾ. ഓണരുചി കോൺടെസ്റ്റ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ജപമാല നിർമ്മാണ മത്സരം മനോഹരമായി. മാതാവിന്റെ വിവിധ പ്രത്യക്ഷീകരണങ്ങളുമായി വിശ്വാസ പരിശീലന യൂണിറ്റ്. ജപമാല മാസ സമാപനം ഭക്തിപൂർണമായി. വാർത്തകൾ വിശദമായി. ഓണരുചി കോൺടെസ്റ്റ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Heavenly Bliss ചാനൽ സംഘടിപ്പിച്ച ഓണം രുചി കോൺടെസ്റ്റിന്റെ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കഴിഞ്ഞ ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വികാരി അഡ്വക്കേറ്റ് ഫാദർ ഫാങ്കോ പുത്തിരിയിൽ നിന്ന് വിജയികൾ സമ്മാനത്തുക ഏറ്റുവാങ്ങി. ഒന്നാം സമ്മാനത്തിന് അർഹയായത് സിയ സജിൻ ഗുരുവായൂർ, രണ്ടാം സ്ഥാനം തോമസ് മാളിയേക്കൽ, മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് ആൽവിൻ I Biju. പ്രോത്സാഹന സമ്മാനത്തിന് അർഹരായവർ mini Shindo, Annie Raphael, Reena Jose, Savithri K K, Ethan Shindo and Elvin Shindo, Steffi Jitheesh, Bini Joshi, Jojil Thomas, Sini Stany, Listen Jose. സമ്മാനാർഹരായ എല്ലാവർക്കും Heavenly Bliss ചാനലിന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതോടൊപ്പം ഓണം രുചി കോൺടെസ്റ്റിൽ പങ്കെടുത്ത് സഹകരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ജപമാല മത്സര നിർമ്മാണം മനോഹരമായി. ഏകോപന സമിതി സംഘടിപ്പിച്ച ജപമാല നിർമ്മാണ മത്സരത്തിൽ നമ്മുടെ ഇടവകയിലെ 11 സംഘടനകൾ പങ്കാളികളായി. ഏറെ വ്യത്യസ്തവും ആകർഷകവുമായ 11 ജപമാലകളിൽ നിന്ന് മീഡിയ സെൽ ഒന്നാം സ്ഥാനം നേടി. സാരി കൊണ്ട് അതിമനോഹരമായ ജപമാല നിർമ്മിച്ച മാതൃവേദി സംഘടന രണ്ടാം സ്ഥാനവും ഗ്ലാസുകൾ ചേർത്ത് വെച്ച് അതിഗംഭീരമായി ജപമാല നിർമ്മിച്ച KLM മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. വിജയികൾക്കുള്ള സമ്മാനങ്ങൾ നവംബർ 2 ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നൽകുന്നതായിരിക്കും. പങ്കെടുത്ത എല്ലാ സംഘടനകൾക്കും പ്രോത്സാഹന സമ്മാനം ഉണ്ടായിരിക്കുന്നതാണ്. മാതാവിന്റെ വിവിധ പ്രത്യക്ഷീകരണങ്ങളുമായി വിശ്വാസ പരിശീലന യൂണിറ്റ്. KTSM unit സംഘടിപ്പിച്ച മാതാവിന്റെ ഫാൻസി ഡ്രസ്സിൽ നഴ്സറി മുതൽ ACC വരെയുള്ള എല്ലാ ക്ലാസ്സിലെയും കുട്ടികൾ പങ്കെടുത്തു. സഹകരിച്ച എല്ലാ ടീച്ചേഴ്സിനും രക്ഷിതാക്കൾക്കും നന്ദി. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകുന്നതായിരിക്കും. കഴിഞ്ഞ ഞായറാഴ്ച വിശ്വാസ പരിശീലന വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി സംഘടിപ്പിച്ച സെമിനാറിന് മണ്ണുത്തി Don Bosco college assistant professor Shri Lijo Jose Perumayan നേതൃത്വം നൽകി. കഴിഞ്ഞ ശനിയാഴ്ച മുണ്ടത്തിക്കോട് CKC മഠത്തിൽ നടത്തിയ ദിവ്യകാരുണ്യ ആരാധനയിൽ ഇടവകാംഗങ്ങൾ ഭക്തിപൂർവം പങ്കെടുത്തു. ജപമാല മാസ സമാപനം ഭക്തി നിർഭരമായി. ഒക്ടോബർ 31 വൈകിട്ട് 6:20-ന് യൂണിറ്റുകളിൽ നിന്നുള്ള ജപമാല റാലി ദേവാലയത്തിൽ സമാപിച്ചു.
ഓരോ യൂണിറ്റുകളും തങ്ങളുടേതായ രീതിയിൽ ജപമാല റാലി ഏറെ മനോഹരവും ആകർഷണീയവും ഭക്തിപൂർണവും ആക്കാനായി ശ്രദ്ധിച്ചിരുന്നു. ജപമാല റാലിയെ തുടർന്നുള്ള ആഘോഷമായ ദിവ്യബലിക്ക് റവറന്റ് ഫാദർ ബിജു പാണേങ്ങാടൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിശുദ്ധ കുർബാനയ്ക്കും വചന പ്രഘോഷണത്തിനും ശേഷം പുലിക്കോട്ടിൽ മകുടൻ ജോസഫ് സ്പോൺസർ ചെയ്ത നേർച്ച ഭക്ഷണവും മാതൃവേദി ഒരുക്കിയ നേർച്ച പായസവും ഉണ്ടായിരുന്നു. നവംബർ 1 ശനിയാഴ്ച സകല മരിച്ചവരുടെയും ഓർമ്മദിനം ആചരിച്ചു. രാവിലെ 6:30-നു നടന്ന തിരുക്കർമ്മങ്ങൾക്ക് ഇടവക വികാരി അഡ്വക്കേറ്റ് ഫാദർ ഫ്രാങ്കോ പുത്തിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കല്ലറകളിൽ തിരിതെളിച്ചും പൂക്കൾ വെച്ച് അലങ്കരിച്ചും തങ്ങളിൽ നിന്ന് വേർപെട്ടു പോയവരെ അനുസ്മരിച്ച് ബന്ധുജനങ്ങൾ പ്രാർത്ഥിച്ചു. എട്ടാം പിറന്നാൾ ആഘോഷിക്കുന്ന സെന്റ് ഫ്രാൻസിസ് അസിസി യൂണിറ്റ് അംഗം മേക്കാട്ടുകുളം മനോജ് ഫെസി ദമ്പതികളുടെ മകൾ ആൻലിയ മനോജിനെ ആശംസകളുമായി Heavenly Bliss. ഒക്ടോബർ 26-ാം തീയതി വിവാഹിതരായ ക്രിസ്തുരാജ യൂണിറ്റിലെ കൂനിശ്ശേരി ഫ്രാൻസിസ് മകൻ സോണിക്കും ആനിക്കും വിവാഹമംഗളങ്ങൾ നേർന്നുകൊണ്ട് Heavenly Bliss. നവംബർ 8-ന് അഞ്ചാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന വിശുദ്ധ മിഖായേൽ യൂണിറ്റ് അംഗം കണ്ണനായ്ക്കൽ സജിത്ത് തോമസിനും അഞ്ജന സജിത്തിനും വിവാഹ വാർഷിക ആശംസകളുമായി Heavenly Bliss. അറിയിപ്പുകൾ. നവംബർ 2-ന് വേലൂർ ഫൊറോന മാതൃവേദിയുടെ മെഗാ മെഡിക്കൽ ക്യാമ്പ് നമ്മുടെ ദേവാലയത്തിൽ വെച്ച് നടത്തുന്നു. ക്യാച്ച് the call 2025 vocation ഏകദിന ക്യാമ്പുകൾ 2025 നവംബർ 1, 8, 29 തീയതികളിൽ രാവിലെ 9:30 മുതൽ വൈകിട്ട് 4 മണി വരെ സെന്റ് മേരീസ് മൈനർ സെമിനാരിയിൽ വെച്ച് നടത്തുന്നു. 8, 9, 10, 11, 12 ക്ലാസ്സിലെ എല്ലാ ആൺകുട്ടികളും നിശ്ചിത ദിവസങ്ങളിൽ ക്യാമ്പിൽ പങ്കെടുക്കേണ്ടതാണെന്ന് വികാരിയച്ഛൻ അറിയിക്കുന്നു. ഒൻപതാം ക്ലാസ്സിലെ ആൺകുട്ടികൾക്ക് നവംബർ 1 ശനി, 10, 11, 12 ക്ലാസ്സിലെ ആൺകുട്ടികൾക്ക് നവംബർ 8 ശനി, എട്ടാം ക്ലാസ്സിലെ ആൺകുട്ടികൾക്ക് നവംബർ 29 ശനി. നവംബർ 8 രണ്ടാം ശനിയാഴ്ച 5:30 മുതൽ 8:30 വരെ പ്രതിനിധി യോഗവും തുടർന്ന് തൃശൂർ അതിരൂപത സംഘടിപ്പിക്കുന്ന പരിശീലന ക്ലാസും ഉണ്ടായിരിക്കും. ക്ലാസ്സിന് നേതൃത്വം നൽകുന്നത് റവറന്റ് ഫാദർ സാജൻ പിണ്ടിയാൻ. പുതിയ പ്രതിനിധി യോഗാംഗങ്ങൾ എല്ലാവരും ക്ലാസ്സിൽ പങ്കെടുക്കേണ്ടതാണെന്ന് വികാരിയച്ഛൻ അറിയിക്കുന്നു.
ഈ ആഴ്ചയിലെ കുടുംബ സമ്മേളനങ്ങൾ. നവംബർ 2 ഞായറാഴ്ച നവംബർ മാസത്തിലെ എല്ലാ കുടുംബ സമ്മേളനങ്ങളും നടത്തേണ്ടതാണെന്ന് വികാരിയച്ഛൻ അറിയിക്കുന്നു. 3 മണിക്ക് തിരുകുടുംബം യൂണിറ്റ് മേലിട്ട് പാലത്തിങ്കൽ ലാസർ ഫെർഡിന്റെ ഭവനത്തിൽ. 4 മണിക്ക് സെന്റ് മേരീസ് യൂണിറ്റ് മാറോക്കി ചാക്കുണ്ണി അന്തോണിയുടെ ഭവനത്തിൽ. 4 മണിക്ക് മികായേൽ യൂണിറ്റ് ചിറയത്ത് വർഗീസ് ഭാര്യ ഓമനയുടെ ഭവനത്തിൽ. 5 മണിക്ക് സെന്റ് പീറ്റർ യൂണിറ്റ് ചിറക്കൽ സിറിയക് ജോഷയുടെ ഭവനത്തിൽ. 3 മണിക്ക് സെന്റ് ജോർജ് യൂണിറ്റ് ചെറുവത്തൂർ ജോർജ് സൈമണിന്റെ ഭവനത്തിൽ. 4 മണിക്ക് സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റ് അയ്യങ്കേരിയിൽ രാജു പ്രിൻസിയുടെ ഭവനത്തിൽ. 5 മണിക്ക് സെന്റ് അൽഫോൺസ യൂണിറ്റ് പാണങ്ങാടൻ റപ്പായി തോമസിന്റെ ഭവനത്തിൽ. 3 മണിക്ക് സെന്റ് ഫ്രാൻസിസ് സേവ്യർ യൂണിറ്റ് പാണങ്ങാടൻ വറീദ് സൈമണിന്റെ ഭവനത്തിൽ വെച്ച്. 4 മണിക്ക് saint Vincent de Paul unit Kollannur Varghese ഹെൻറിയുടെ ഭവനത്തിൽ വെച്ച്. 5 മണിക്ക് ലിറ്റിൽ ഫ്ലവർ യൂണിറ്റ് ചിറ്റിലപ്പള്ളി ഫ്രാൻസിസ് വർഗീസിന്റെ ഭവനത്തിൽ വെച്ച്. 3 മണിക്ക് സെന്റ് ഫ്രാൻസിസ് അസീസി യൂണിറ്റ് വെള്ളറ പത്രോസ് ജേക്കബിന്റെ ഭവനത്തിൽ വെച്ച്. 4 മണിക്ക് സെന്റ് ജോസഫ് യൂണിറ്റ് കണ്ണനായ്ക്കൽ ഫ്രാൻസിസ് ജോഷിയുടെ ഭവനത്തിൽ വെച്ച്. 5 മണിക്ക് ക്രിസ്തുരാജ യൂണിറ്റ് ആലപ്പാട്ട് ലാസർ ഇസഹാക്കിന്റെ ഭവനത്തിൽ വെച്ച്. 4 മണിക്ക് ഇൻഫന്റ് ജീസസ് യൂണിറ്റ് മാണിക്കാനാമ്പറമ്പിൽ വർഗീസ് ബേബിയുടെ ഭവനത്തിൽ വെച്ച്. ഈ ആഴ്ചയിലെ വായനകൾക്ക് നേതൃത്വം നൽകേണ്ടത് തിരുക്കുടുംബം യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.